ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചില ദിവസം രാവിലെ നമുക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമായിരിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഇത്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ 1.5 കപ്പ് പച്ചരി നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം രാത്രിയാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചത്. ഇനി രാവിലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരിയിലെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ അരി ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. 1.5 കപ്പ് പച്ചരി എടുക്കുമ്പോൾ 1 കപ്പ് തേങ്ങയെങ്കിലും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 3-4 എണ്ണം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഈ ഒരു ലൂസിലാണ് വേണ്ടത്. അധികം കട്ടിയായിപ്പോയാൽ ഈ ഒരു പലഹാരത്തിന് ഭയങ്കര ഉറപ്പായിരിക്കും. ഇങ്ങനെ ഈ ഒരു ലൂസിൽ അരച്ചെടുക്കണം. നമ്മൾ പച്ചരി അരച്ചിട്ട് ദോശയെല്ലാം ചുട്ടെടുക്കില്ല, ആ ഒരു ദോശ ചുട്ടെടുക്കുമ്പോഴുള്ള ലൂസിലാണ് ഇത് വേണ്ടത്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചിട്ട് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റിൽ ഇല വെച്ച് കൊടുത്തിട്ടാണ് ഒഴിച്ചത്. ഇല ഇല്ലെങ്കിൽ എണ്ണ പുരട്ടി കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് 15-20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു പത്തിൽ വെന്ത് വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കാം നമുക്ക്. ഞാനിതിവിടെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങയിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഈ തേങ്ങയിലേക്ക് അരിഞ്ഞു കിട്ടാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ ചട്നീൻ്റെ പാകത്തിലെല്ലാം അരിഞ്ഞു കിട്ടിയാൽ മതി, നന്നായി അരിഞ്ഞു വരേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നമ്മൾ പത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞ ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടെടുക്കണം.
അങ്ങനെ ഇതാ പത്തില ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കടുകെല്ലാം നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആ മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് റെഡിയാക്കി വെച്ച പത്തലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പത്തലും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഇതധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പത്തലും വെന്തതാണ്, ചട്നി നമ്മൾ നല്ലോണം ചൂടാക്കിയെടുത്തതാണ്. എന്നാലും ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഈ ഒരു പാകത്തിൽ വറ്റി വരണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ രാവിലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തലേന്ന് അരി അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് പണിയും കഴിയും. നമ്മളിത് അരി അരക്കുമ്പോൾ ചെറിയുള്ളിയും തേങ്ങയെല്ലാം ചേർത്ത് അരച്ചതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. പിന്നെ ഇത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലെല്ലാം ആക്കി കൊടുത്താലും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് വേറെ കറിയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.